ശ്രേഷ്ഠ വൈദികരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രശാന്തത്തിനെ കുറിച്ച് രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങളോട് പറയാനാണ് ആഗ്രഹിക്കുന്നത്. ബഹുമാനപ്പെട്ട പ്രശാന്തച്ചൻ 1955-ൽ ചേർത്തല താലൂക്കിലെ തീരദേശമായ പള്ളിത്തോട്ട് ഗ്രാമത്തിൽ അറുകുലശ്ശേരി വീട്ടിൽ ഉമ്മച്ചന്റെയും എണ്ണമ്മയുടെയും സീമന്തപുത്രനായി ജനിച്ചു. IMSന് മുന്നിലുള്ള പുന്നപ്ര സെൻറ്റ് ജോസഫ് സ്കൂളിൽ നിന്നും 1970-ൽ SSLC പരീക്ഷ പാസ്സായി. ആ വർഷം തന്നെ വൈദിക പഠനത്തിനായി IMSന്റെ ആസ്ഥാനമായ വാരണാസിയിലേക്ക് പോയി. 1981 ഡിസംബർ 28-ന് പള്ളിത്തോട് സെൻറ്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിൽ വെച്ച് ആലപ്പുഴ രൂപതയുടെ പ്രഥമ ബിഷപ്പായ റൈറ്റ് റവറന്റ് ഡോക്ടർ മൈക്കിൾ ആറാട്ടുകുളത്തിൽ നിന്ന് വൈദിക പട്ടം സ്വീകരിച്ചു. വടക്ക് കിഴക്കേ ഇന്ത്യയിലെ മണിപ്പൂരിലെ സിംഗാത്താനോൺ തുടങ്ങിയ സ്ഥലങ്ങളിൽ IMS തുടങ്ങിയ സ്ഥലങ്ങളിൽ 7 വർഷം അദ്ദേഹം തന്റെ ആദ്യകാല സേവനം അനുഷ്ഠിച്ചു. 1981 ജൂൺ 13-ന് പറവൂർ IMS ധ്യാനഭവനത്തിലെ സുപ്പീരിയറായി സ്ഥാനമേറ്റു. 6 വർഷത്തിന് ശേഷം അദ്ദേഹം ഡയറക്ടറായി. ഇന്ന് രാവിലെ 3 മണി വരെ, രാവിലെ 3 മണി വരെ അദ്ദേഹം ആ സ്ഥാനത്ത് സാരഥിയായി തുടരുകയായിരുന്നു. വചന പ്രഘോഷണത്തിലൂടെയും ധ്യാനങ്ങളിലൂടെയും ലോകമെമ്പാടും അറിയപ്പെടുന്ന വന്യവൈദികനാണ് പ്രശാന്ത് അച്ഛൻ. മറ്റുള്ള വൈദികരിൽ നിന്നും വേഷം കൊണ്ടും ജീവിതം കൊണ്ടും സംസാരം കൊണ്ടും വേറിട്ട് നിൽക്കുന്നു. കാവ്യവസ്ത്രധാരിയ ആയിരുന്നു. ആയിരക്കണക്കിന് വിശ്വാസികളുടെ ആത്മീയ ഗുരുവും കൂടിയായിരുന്നു പ്രശാന്ത് അച്ഛൻ. തപസ് ധ്യാനങ്ങളിലൂടെയും ദമ്പതി ധ്യാനങ്ങളിലൂടെയും മറ്റുള്ള ധ്യാനങ്ങളിലൂടെയും പതിനായിരക്കണക്കിന് ആളുകൾക്ക് ദൈവരാജ്യത്തിന്റെ വിസ്തൃതി കാണിച്ചു കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം കുടുംബങ്ങളിൽ സമാധാനവും സന്തോഷവും ഐശ്വര്യവും പാകിയ വ്യക്തിയായിരുന്നു. ഇന്നും പരശതം ആളുകൾ അച്ഛനെ കാണാനും ദുഃഖങ്ങൾ പങ്കിടാനും ദിവസവും തോറും അച്ഛന്റെ പക്കലെത്താറുണ്ട്. അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോഴും അല്ലാത്ത അവസരം അച്ഛന്റെ പ്രാർത്ഥനകളിലൂടെ അനേക പേർ സൗഖ്യം പ്രാപിച്ചതായി ഈ അൾത്താരയിൽ തന്നെ വളരെ വർഷങ്ങളോളം സാക്ഷ്യം നൽകിയിട്ടുണ്ട്.
ഇനി അച്ഛനെക്കുറിച്ച് രണ്ട് വാക്കുകൂടെ പറഞ്ഞുകൊള്ളട്ടെ. 1966-ൽ അന്ന് ഇത് IMS Dhyanabhavan എന്നല്ല അറിഞ്ഞിരുന്നത്, ഭാരത് റാണി പ്രേക്ഷിത ഭവൻ എന്ന IMS സൊസൈറ്റിയുടെ ഒരു മൈനർ സെമിനാരിയായിട്ട്, ചെറിയ സെമിനാരിയായിട്ടാണ് 66-ൽ ഇവിടെ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട സഞ്ജയ് അച്ഛനും ഞാനും പ്രശാന്തച്ഛനും അന്ന് ഇവിടെ ഞങ്ങളുടെ ജീവിതം ആരംഭിക്കുകയും എന്റെ പ്രശാന്തച്ഛൻ 1966-ൽ ആരംഭിച്ച ജീവിതം ഇതാ ഇവിടെ ഇന്ന് അവസാനിപ്പിക്കുക. അപ്പം തുടക്കവും അവസാനവും ഒരേ സ്ഥലത്ത് തന്നെയാണ്. പ്രശാന്തത്തിന്റെ പേര് പ്ലാസിഡ് എന്നായിരുന്നു. ഇംഗ്ലീഷിൽ പ്ലാസിഡിന്റെ അർത്ഥം പ്രശാന്ത് എന്ന് തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഞങ്ങളെല്ലാവരും അദ്ദേഹത്തെ ചെറുപ്പകാലത്ത് വളരെ, ഞാൻ ഇവിടെ ആദ്യത്തെ കുട്ടിയാണ്, ഞാൻ 66-ൽ എന്നെയാണ് ആദ്യമായിട്ട് ഇവിടെ അഡ്മിറ്റ് ചെയ്തത്. അപ്പോൾ അതിനുശേഷമാണ് ബാക്കിയുള്ള 13, 12 പേര്, 13 പേര് ഞങ്ങൾ ആദ്യത്തെ ബാച്ചിലുണ്ടായിരുന്നു. അതിലെ പ്രശാന്തത്തിന് ഏറ്റവും ചെറുതായിരുന്നു, ഏറ്റവും പൊക്കക്കുറവുള്ളത് ഉണ്ണിയച്ഛനായി. പ്രശാന്തത്തിനെ കുറിച്ച് പറയുമ്പോൾ പല കാര്യങ്ങളും പറയാനുണ്ട്. 2-3 ദിവസം പറഞ്ഞാലും തീരുകയില്ല. ഞങ്ങളുടെ സൊസൈറ്റിയിൽ IIMS സൊസൈറ്റിയിൽ 3 വിശുദ്ധന്മാരായി ഞാൻ കണക്കാക്കുന്നത്, പലരും എന്നെപ്പോലവർ കണക്കാക്കുന്നുണ്ട്. ഒന്ന് ഇവിടുത്തെ IMSൻ്റെ ആദ്യത്തെ സുപ്പീരിയർ ജനറലായ, അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിന്റെ ഭാരതറാണി പ്രേക്ഷിത ഭവന്റെയും IMS Dhyanabhavan, പിന്നീട് IMS ധ്യാനഭവനായി മാറിയ ഈ സ്ഥാപനത്തിന്റെയും ഫൗണ്ടറായ ഞങ്ങളുടെ ആദ്യത്തെ സുപ്പീരിയർ ഫാദർ ശിലാനാഥ്. അദ്ദേഹം ചെല്ലാനംകാരനാണ്, പള്ളിത്തോടിന്റെ അടുത്ത് തന്നെയാണ്. അദ്ദേഹം ഒരു വിശുദ്ധനായിരുന്നു. അതുപോലെ തന്നെ പിന്നീട് ദീൻദയാലച്ഛൻ, നിങ്ങൾ ചിലരൊക്കെ കണ്ടുവാണ് ഇവിടെ പണ്ട് വളരെ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം കോട്ടയംകാരനാണ്. അദ്ദേഹവും മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം, ഈ പ്രശാന്തച്ഛനെയും ദീൻദയാലച്ഛനെ കുറിച്ച് പറയുമ്പോൾ അവരുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. പ്രശാന്തച്ഛനും അതുപോലെ തന്നെ ദീൻദയാലച്ഛനൊക്കെ ഈ 3 വന്യവൈദികരാണ് എന്റെ അഭിപ്രായത്തിൽ IMSലുള്ള വിശുദ്ധരായി ജീവിച്ചിട്ടുള്ള, എപ്പോഴും വിശുദ്ധരായി ജീവിച്ചവരാണ്. വാക്കിൽ മാത്രമല്ല പ്രവൃത്തികളിലും ഒരു വിശുദ്ധരായി ജീവിച്ചു. പ്രശാന്ത് അച്ഛൻ ആ കുഞ്ഞുനാൾ 1966 8-ാം ക്ലാസ്സിൽ പഠിക്കാൻ വേണ്ടി ഇവിടെ വന്നപ്പോൾ ഈ നമ്മുടെ അടുത്തുള്ള സെൻറ്റ് ജോസഫ് സ്കൂളിലാണ് പ്രശാന്ത് അച്ഛൻ ഞാനും സഞ്ജയ് അച്ഛനൊക്കെ 10-ാം ക്ലാസ് പാസ്സായത്. അപ്പോൾ അന്ന് മുതൽ അങ്ങനെ കാണുക, ഇപ്പോൾ 59 വർഷത്തെ പരിചയമുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ ഈ പ്രശാന്തച്ഛൻ അന്ന് മുതൽ കുട്ടിയായിരുന്ന ബാലകനായിരിക്കുന്ന സമയത്ത് മുതൽ വളരെ ശാന്തതയും എപ്പോഴും പുഞ്ചിരിയോടുകൂടി നടക്കുന്ന ഒരു ഇത്ര ചെറുപ്പ വളരെ പൊക്കം കുറവുള്ള ഒരു വ്യക്തിയായിരുന്നു. അരക്കളസം അരക്കിളസമൊക്കെ ഇട്ട് നടക്കുക, ഒന്ന് അങ്ങനെ ആയിരുന്നു, പാൻറ്റൊന്നും ഇല്ലായിരുന്നു, അരക്കിളസമൊക്കെ ഇട്ട് നടക്കുന്ന ആ പ്രായം. അപ്പോൾ അന്ന് മുതലേ ഈ പ്രശാന്തച്ചൻ്റെ ജീവിതം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉത്തമ മാതൃകയായിരുന്നു. ഭക്തിയിലും ദൈവവിശ്വാസത്തിലും പരസ്നേഹത്തിലും സന്തോഷം പങ്കുവയ്ക്കുന്നതിലുമൊക്കെ അഗ്രഗണ്യനായിരുന്നു. അത് വളർന്നു വന്നപ്പോൾ സെമിനാരിയിൽ, ഇവിടുത്തെ മൈനർ സെമിനാരി കഴിഞ്ഞ് ബനാറസിലെ മൈനർ സെമിനാരിയൊക്കെ കഴിഞ്ഞ് റാഞ്ചിയിലാണ് അദ്ദേഹം തിയോളജി പഠിച്ചത്. അവിടെ തിയോളജിക്ക് ശേഷം അദ്ദേഹം അവിടുത്തെ ഫോർമേഷൻ വളരെ നന്നായിരുന്നു. അച്ഛൻ അന്ന് മുതൽ ഇവിടെ 1966 മുതൽ അദ്ദേഹം ഒരു എല്ലാവർക്കും മാതൃകയായ ഒരു വ്യക്തിയായിരുന്നു. ഒരു കുട്ടി സെമിനാരിയനായിട്ടാണ് വളർന്നു വന്നത്. അപ്പം അന്ന് മുതൽ അച്ഛൻ്റെ വിശുദ്ധിയും പരിശുദ്ധിയൊക്കെ വളരെ പ്രസിദ്ധമായിരുന്നു. ആരോടും ഒരിക്കലും കോപിച്ചതായി കണ്ടിട്ട് എപ്പോഴും എപ്പോഴും പുഞ്ചിരിയോടുകൂടെ ആളുകളെ അഭിമുഖീകരിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇന്നും അങ്ങനെയാണ്. പ്രിയ സഹോദരി സഹോദരന്മാർ, അച്ഛൻ്റെ വിശുദ്ധി അത്ര വലുതായിരുന്നു. കാരണം ഞങ്ങളെല്ലാം 59 വർഷമായിട്ട് അച്ഛനെ ആയിട്ടുള്ള ജീവിതം നയിച്ചവരാണ്. അതിനാൽ എനിക്ക് വളരെ വളരെ സ്പഷ്ടമായി ആധികാരികമായി പറയാൻ സാധിക്കും, അച്ഛൻ ഇന്ന് സ്വർഗത്തിലാണ്. അതിനാൽ നമുക്ക് സന്തോഷിക്കാൻ കാരണം വിശുദ്ധനായി ജീവിക്കുകയും പ്രവർത്തിക്കുകയും സേവന ശുശ്രൂഷ ചെയ്തുകൊണ്ട് ആ വിശുദ്ധിയുടെ ഉറവിടമായ സ്വർഗത്തിലേക്ക് അച്ഛൻ പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വലിയ കാര്യങ്ങൾ നിലനിർത്തുന്ന അന്നത്തെ ഞാൻ നമ്മൾ വായിച്ചതുപോലെ തന്നെ അച്ഛൻ്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി വളരെ ആളുകൾക്ക് ഇത്രയും നാൾ അച്ഛൻ നമ്മൾ വായിച്ച വർഷങ്ങളോളമായിട്ട് ഇവിടെ സേവനം ചെയ്യുകയാണ്. ആദ്യം സുപ്പീരിയർ, പിന്നെ അതിന് ശേഷം ഇതാ വർഷങ്ങളോളം അച്ഛൻ ഇവിടെ ഡയറക്ടറായിട്ട് സേവനം ചെയ്യുമ്പോൾ അച്ഛൻ്റെ ധ്യാനങ്ങളിലൂടെ അച്ഛനെ കാണാനും ഇന്നത്തെ കാലഘട്ടത്തിൽ അച്ഛൻ രാവിലെ 4 മണി മുതലുള്ള മീഡിയയിലൂടെ അച്ഛൻ്റെ ഫോണിലൂടെ പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം പല പ്രോഗ്രാമുകൾ ലോക ആളുകൾക്ക് വേണ്ടി അർപ്പിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ അച്ഛൻ്റെ പ്രാർത്ഥന ഇന്നും ലോകപ്രസിദ്ധമാണ്. അച്ഛൻ ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിച്ചു അവരുടെ ജീവിതങ്ങളിൽ ഇത് ഇവിടെയുള്ള ഈ അൾത്താരയിൽ തന്നെ അനേകർ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. വർഷങ്ങൾ അച്ഛൻ എന്നും മുതൽ ഇവിടെ വരാൻ അച്ഛനായി വന്നു അന്ന് മുതലുള്ള ആ സാക്ഷ്യം പറച്ചിൽ ഇന്നും അച്ഛൻ്റെ പ്രാർത്ഥനയിലൂടെ അവർക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള സാക്ഷ്യങ്ങൾ. അപ്പോൾ അച്ഛൻ എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന ഫലിച്ചിരുന്നു. അച്ഛൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാല് കാര്യങ്ങൾ, വളരെ സരളനായ ഒരു വ്യക്തിയായിരുന്നു, എപ്പോഴും പുഞ്ചിരിക്കുന്ന വ്യക്തിയായിരുന്നു, ആരോടും കോപിക്കുന്ന വ്യക്തിയല്ലായിരുന്നു, പ്രാർത്ഥനാ നിരതനായിരുന്നു. എപ്പോഴും എപ്പോഴും അച്ഛൻ പ്രാർത്ഥിക്കൊണ്ട് ചൊല്ലിക്കേണ്ടി വരുന്ന വ്യക്തിയാണ്. അച്ഛൻ എപ്പോഴെല്ലാം യാത്ര ചെയ്തിരുന്നപ്പോഴെല്ലാം കാറിലിരുന്ന് എപ്പോഴും എല്ലാവരെയും കൊണ്ട് കൊന്ത ചൊല്ലിക്കും. യാത്രയുടെ ആരംഭം മുതൽ അവസാനം വരെ എപ്പോഴും കൊന്ത ചൊല്ലി മരിയ ഭക്തിയുടെ ഒരു ശ്രേഷ്ഠ ഭക്തനായിരുന്നു അച്ഛൻ. അച്ഛൻ്റെ ജീവിതം വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എനിക്ക് ആധികാരികമായി സാക്ഷ്യപ്പെടുത്താൻ സാധിക്കും. അച്ഛനൊരു വിശുദ്ധനാണ്, ആയിരുന്നല്ല, വിശുദ്ധനാണ് എന്നെനിക്ക് പറയാൻ സാധിക്കും. അത്രയോ വിശുദ്ധിയുടെ നല്ല നല്ല കാര്യങ്ങൾ ഇന്ന് അച്ഛൻ നമ്മൾ ഈ കാണുന്ന മരിയധാം, മരിയ ഭവൻ, ഇവിടെ 2 ആതുരാലയങ്ങൾ ഇവിടെയുണ്ട്, മാനസിക കേന്ദ്രങ്ങളുണ്ട്. മരിയ ഭവനിൽ 210 പേഷ്യൻസ് അവിടെയുണ്ട്, സ്ത്രീകളാണ് എല്ലാവരും. അതുപോലെ തന്നെ മരിയ ധാമിൽ 100ഓളം പേരുണ്ട്. പള്ളിത്തോട്ടിൽ മരിയ സദനുണ്ട്, അവിടെ 50ഓളം പേരുണ്ട്. അതുകൂടാതെ അച്ഛൻ പലർക്കും അറിഞ്ഞുകൂടാ, ഈ കേരളത്തിൽ 9 സ്ഥാപനങ്ങളാണ് ഇതിനോടൊപ്പം സ്ഥാപിച്ചത്. മരിയ സദൻ, മരിയ ഭവൻ എന്ന പേരിൽ. ഇപ്പോൾ നിലവിൽ ഞങ്ങൾക്ക് 3 എണ്ണം മാത്രമേ ഞങ്ങൾ നിലനിർത്തുന്നുള്ളൂ. ബാക്കിയുള്ള അച്ഛൻ ആത്മായർക്ക് കൊടുക്കുകയുണ്ടായി. ചിലതെല്ലാം ഇന്നത്തെ പാലായിലെ മരിയ സദൻ എല്ലാവർക്കും അറിയാവുന്നതാണ്, പാലക്കാരും കോട്ടയംകാർക്കൊക്കെ അറിയാവുന്ന മരിയ സദൻ, അതെല്ലാം പ്രശാന്ത് അച്ഛൻ സ്ഥാപിച്ചത്. അതുകൊണ്ട് 9ഓളം സ്ഥാപനങ്ങൾ മാനസിക രോഗികൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് സ്ത്രീകളായ മാനസിക രോഗികൾക്ക് മറ്റു മറുനാടങ്ങളിൽ നിന്ന് വന്ന് അവർക്ക് വേണ്ടി അച്ഛൻ സ്ഥാപിച്ചിട്ടുണ്ട്. അച്ഛൻ ഓൾസോ വിധവകളുടെ ഒരു ഭക്തനാണ്. വിധവകൾക്ക് വേണ്ടി അക്ഷീണം പ്രവർത്തിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ ജീവിതത്തിൻ്റെ പൗരോഹിത്യ ജീവിതത്തിൻ്റെ ആരംഭം മുതൽ ഇന്ന് വരെ വിധവകൾക്ക് വേണ്ടി പുതിയ പുതിയ പ്രോഗ്രാമും പ്രോജക്റ്റും പദ്ധതിയും അച്ഛൻ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ്റെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യങ്ങൾ ഞാൻ പറയുകയുണ്ടായി. അച്ഛൻ്റെ സരളത, ലാളിത്യം, പ്രാർത്ഥനാ ശൈലി, എപ്പോഴും പുഞ്ചിരിക്കുന്ന സ്വഭാവം, പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മിഷൻ പ്രവർത്തനം, മറ്റുള്ളവരെ ദൈവത്തെങ്കിലേക്ക് അടുപ്പിക്കുക. അനേക ആയിരങ്ങൾ, തീർച്ചയായും എൻ്റെ അഭിപ്രായത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ IMSൽ വന്നു പോയിട്ടുണ്ട്. അവരെല്ലാവരെയും അച്ഛൻ ആകർഷിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ പ്രാർത്ഥനയിലൂടെ അവരെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ന് ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുന്ന ബഹുമാനപ്പെട്ട ആദരണീയ പ്രശാന്തത്തിന് വേണ്ടി നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രശാന്തച്ചൻ മരിച്ചുപോയെങ്കിലും ജീവിക്കുന്ന ഒരു വിശുദ്ധനാണ്. എപ്പോഴാണ് സഭ ഒരു വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നത് നമുക്ക് അറിയാൻ ആവശ്യമില്ല. എന്നാലും ജീവിതത്തെ അനുഭവിച്ച പ്രശാന്തത്തിന്റെ ജീവിതത്തിൽ ആ ജീവിത ശൈലിയും പ്രവർത്തന ശൈലിയും പ്രാർത്ഥന ശൈലിയും ഒക്കെ അനുഭവിച്ച അറിഞ്ഞവരായ ഞങ്ങൾക്ക് ആധികാരികമായി പറയാൻ സാധിക്കും അദ്ദേഹത്തിൻ്റെ വിശുദ്ധിയും അദ്ദേഹത്തിൻ്റെ തീക്ഷ്ണതയും അതുപോലെ തന്നെ മാനസിക രോഗികളോടുള്ള വിധവകളോടുള്ള അനുകമ്പയും, അങ്ങനെ അവർക്ക് വേണ്ടി എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. മരിക്കുന്നത് വരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അച്ഛൻ്റെ പ്രവർത്തനം തീരുന്നില്ല. അച്ഛൻ നമ്മുടെ ഇടയിലില്ലെങ്കിലും അച്ഛൻ്റെ പ്രവർത്തനം, അച്ഛൻ വളരെ ദീർഘവീക്ഷണമുള്ള ഒരു വ്യക്തിയായിരുന്നു. ഇത് അനേകം വർഷങ്ങൾ നടക്കുന്നതിന് വേണ്ടി മരിയധാം, ഈ ആതുരാലയങ്ങൾ, ഈ മാനസിക രോഗ കേന്ദ്രങ്ങൾ, അത് നമുക്കറിയാം. വിശുദ്ധ മദർ തെരേസ മരിച്ചപ്പോൾ എല്ലാവരും ഓർത്ത് അവരുടെ പ്രോഗ്രാമെല്ലാം ടപ്പായി പോകുന്നു. പക്ഷെ അവർ വീണ്ടും നല്ല കാര്യങ്ങൾ ചെയ്തു. അതുപോലെ പ്രശാന്തച്ചൻ തുടങ്ങി വെച്ച ഈ സൽപ്രവൃത്തികളെല്ലാം വളരെ ശക്തിയോടെ മുന്നോട്ട് പോകും. കാരണം അദ്ദേഹം വിശുദ്ധനായതിനാൽ അദ്ദേഹം ഈ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന ഈ ലോകത്തിലായിരുന്നു കേട്ടതുപോലെ തന്നെ ഇനിയും തമ്പുരാൻ കേൾക്കുമെന്ന്, നല്ലവനായ ദൈവം കേൾക്കുമെന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. എല്ലാവിധ പ്രാർത്ഥനകളും.